Hi friends, welcome back. എങ്ങനെയുണ്ട് പരിശീലനമൊക്കെ? ഭംഗിയായിട്ട് പോകുന്നില്ലേ? ഇപ്പോൾ എളുപ്പമായി തുടങ്ങുന്നില്ലേ? സൈക്കോ ലിംഗ്വിസ്റ്റിക് ട്രെയിനിങ് എന്നാൽ എന്താണെന്നും അതെത്ര എളുപ്പമാണ് പ്രാക്ടീസ് ചെയ്യാനും എന്നൊക്കെയുള്ള ഒരു ധാരണ, ആ ഒരു പരിശീലനം കൊണ്ടുള്ള ഒരു കഴിവ്, അതിൻ്റെ ഒരു സുഖം ഫീൽ ചെയ്തിരുന്നില്ലേ? ഇത് വളരെ സിമ്പിളാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, രണ്ട് തരം സിംഗുലറും പ്ലൂറലും ഒരുപോലെ കൈകാര്യം ചെയ്യാനാണ് പോകുന്നത്. അത് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സെക്ഷൻ അങ്ങോട്ട് തീരുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പൊ നമ്മൾ ഇതിനകം തന്നെ നമ്മൾ ഐ ഐയും യുവും വെച്ച് പ്രാക്ടീസ് ചെയ്തു. ഇനി നമുക്ക് ബാലൻസ് ഉള്ളത് ഹീയും ഷീയും. അത് ഒരുമിച്ച് നമ്മൾ ഒരൊറ്റ വാക്കിലൂടെ പ്രാക്ടീസ് ചെയ്യും. കാരണം ഹീയും ഷീയും ഒരുപോലെ സിംഗുലർ ആണ്. അപ്പൊ നമ്മൾ ഷീ വെച്ചങ്ങ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഹീയും അതിന്റെ ഒപ്പം തന്നെ കിട്ടിയതായിട്ട് കരുതാം. കാരണം രണ്ടും ഒരുപോലെ തന്നെയാണ്. അത് കഴിഞ്ഞാൽ ദേ വെച്ചും ഒന്ന് രണ്ട് സൂത്രങ്ങൾ നമ്മൾ പറയും. പക്ഷെ ദേ വെച്ച് പറയാൻ ഇനി ഒട്ടും പ്രോബ്ലം ഇല്ല. കാരണം നമ്മൾ യു വെച്ച് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. സെയിം സാധനം തന്നെയാണ് ദേ വെച്ച് പറയുമ്പോഴും. ആ വേർഡ് ഒന്ന് ചേഞ്ച് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ആ പ്രൊനൗൺസ് മാത്രം. എങ്കിൽ നമുക്ക് തുടങ്ങാം. Okay, we don't want to waste any more time. Let's dive into straight to the he idea or she idea. So together we can practice as she. She എന്ന് വെച്ച് നമുക്കൊന്ന് പറഞ്ഞ് പഠിച്ചാൽ മതി. അപ്പൊ അതിൽ ഓൾറെഡി ഹീയും അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ പറയാം, at present she is confident. നമ്മൾ ഷീ എന്ന് പറഞ്ഞു പഠിച്ചാൽ മതിട്ടാ. At present she is confident, but in the past she was doubtful. In the future she will be fluent. ഇനിയിപ്പോ നിങ്ങൾക്ക് ആ എക്സാമ്പിൾസ് മനഃപ്പാഠമായി തുടങ്ങിയില്ലേ? ഈ ചാർട്ടിൽ നോക്കാതെ തന്നെ ശരിക്കും പറയാൻ സാധിക്കും. അത്രയ്ക്കും സിമ്പിളാണ്, എളുപ്പമാണ്. ഒരുപോലെയുള്ള എക്സാമ്പിൾസ് അല്ലേ? ആ മൂന്ന് സ്ട്രക്ചറും ഒന്ന് ഒരുമിച്ചൊന്ന് പറഞ്ഞു നോക്കിയേ. At present she is confident, but in the past she was doubtful. In the future she will be fluent. ഇത് തന്നെയാണ്. ഓക്കെ അല്ലേ? സിമ്പിൾ അല്ലേ? ഒന്നുകൂടെ പറഞ്ഞു നോക്കിയേ, സ്പീഡാക്കി നോക്കിയോ. At present she is confident, but in the past she was doubtful. In the future she will be fluent. Fine. ഒറ്റ ശ്വാസത്തിൽ പറയാൻ പറ്റുന്നില്ലേ? ഓക്കെ, ഇത് കഴിഞ്ഞാൽ നമ്മൾ English ആൻഡ് Malayalam. ഇനിയൊന്നും പറയുന്നില്ലേ, അങ്ങ് സ്റ്റാർട്ട് ചെയ്തോളൂ. Malayalam അതിന്റെ പിന്നാലെ പറയാം. ആദ്യത്തെ റൗണ്ടില്, ആ ഡുവൽ റൗണ്ടില്ലേ? Okay. At present she is confident. ഇപ്പോൾ അവൾ കോൺഫിഡന്റ് ആണ്. But in the past she was doubtful. മുൻപ് അവൾ അല്പം ഡൗട്ട്ഫുൾ ആയിരുന്നു, സംശയാലു ആയിരുന്നു. In the future she will be fluent. ഭാവിയിൽ അവൾ ഫ്ലുവന്റ് ആകും. ഇനി Malayalam ഫസ്റ്റ്. ഇപ്പോൾ അവൾ കോൺഫിഡന്റ് ആണ്. Now she is very confident. പക്ഷെ മുൻപ് അവൾ അല്പം സംശയാലുവായിരുന്നു. But in the past she was a bit doubtful. ഭാവിയിൽ അവൾ വളരെ ഫ്ലുവന്റ് ആകും. In the future she will be very fluent. Clean. രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ. ഓക്കെ അല്ലേ? നമ്മൾ കീഴ്പോട്ട് കീഴ്പോട്ടാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാവുന്നതാണ്. Okay, is she confident now? Yes, she is confident now.
Was she doubtful? Of course she was doubtful. Will she be fluent? Yeah, I think she will be fluent. Fine. Be കഴിഞ്ഞില്ലേ?
Is he confident now?
Yes, he is confident now.
Was he doubtful in the past?
Of course, he was doubtful in the past.
Will he be fluent in the future?
I think he will be fluent in the future.
ഇനി നമുക്ക് ഡൂവിലേക്ക് ചാടാം. ഈസി അല്ലേ? Okay, come on. Right now she is practicing English. But in the past she practiced less. In the future she will practice more. Now dual practice. At present she is practicing English. ഇപ്പോൾ അവൾ English പരിശീലിക്കുകയാണ്. In the past she practiced less. മുൻപ് അവൾ കുറച്ചാണ് പ്രാക്ടീസ് ചെയ്തത്. In the future she will practice more. ഭാവിയിൽ അവൾ കുറെ പ്രാക്ടീസ് ചെയ്യും. ഓക്കെ, കറക്റ്റ് അല്ലേ? ഇനി Malayalam ഫസ്റ്റ്. ഇപ്പോൾ അവൾ English പ്രാക്ടീസ് ചെയ്യുകയാണ്. At present she is practicing English. മുൻപ് അവൾ കുറച്ചേ പ്രാക്ടീസ് ചെയ്തിരുന്നുള്ളൂ. In the past she practiced only a little. ഭാവിയിൽ അവൾ കുറെ പ്രാക്ടീസ് ചെയ്യും. In the future she will practice a lot more. Now the question and answer. Is she practicing English? Yeah, yes, I think she is practicing English. Did she practice less in the past? Of course, she practiced less in the past. Will she practice more in the future? I think she will practice more in the future. Finished. Clear ആയില്ലേ? ഇനി ഹാവിലേക്ക് നമ്മൾ പോകുന്നില്ല. നിങ്ങൾ തനിച്ചു പോയാൽ മതി. തനിച്ചും അല്പമൊക്കെ ഒന്ന് യാത്ര ചെയ്ത് പഠിക്കണം. എന്നാലല്ലേ തനിച്ച് മുന്നേറാനായിട്ടുള്ള ആ പവർ, ആ മസിൽ പവർ ഡെവലപ്പ് ചെയ്യുള്ളൂ. ഇപ്പൊ ഇഷ്ടം പോലെ ഇല്ലേ? ഇപ്പോൾ ഇത്രയും പോലും എന്റെ സഹായം വാസ്തവത്തിൽ ആവശ്യമില്ലായിരുന്നു. എങ്കിലും ഞാനും ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞിരുന്നില്ലേ ഫോഴ്സ് ഓഫ് ഹാബിറ്റ് എന്ന്, ശീലബലം. അതുകൊണ്ട് ഞാനും അങ്ങ് പറഞ്ഞു പോവാണ്. എന്തായാലും ഇനി അങ്ങോട്ട് പറയുന്നില്ല. ആ മൂന്നാമത്തെ ഒരു സെക്ഷൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു. That means have idea, you do it on your own. നിങ്ങൾ തനിച്ചൊന്ന് ചെയ്യ്, കാണട്ടെ മിടുക്ക്. ഇപ്പൊ കുറെ ആയില്ലേ കേൾക്കുന്നതും കാണുന്നതൊക്കെ. ഇനി തനിച്ചൊന്ന് ഡെവലപ്പ് ചെയ്ത് പഠിക്കുക. എങ്കിൽ നമുക്ക് സൈക്കോലിംഗ്വിസ്റ്റിക് ട്രെയിനിങ്ങിലേക്ക് പോയാലോ? റെഡി അല്ലേ? Okay, fine. അപ്പോൾ നമ്മൾ ആദ്യം ബി do ഹാവിന്റെ പ്രസന്റുകൾ മാത്രം വെച്ച് സ്പീച്ച് തയ്യാറാക്കാൻ പോവാണ്. Okay, come on. Well friends, right now she's confident because she's practicing English. Moreover, she has a supportive partner. That's all. ഇപ്പൊ ഇതൊന്നും നോക്കാതെ തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട് അല്ലേ? ഒന്നും കൂടെ പറഞ്ഞു നോക്കിയേ. Well friends, right now she is very confident because she is practicing English. Moreover, she has a supportive partner. That's all. കഴിഞ്ഞു. ഇനി സെക്കൻഡ് സ്പീച്ചിലേക്ക് പോകാം. That means പാസ്റ്റിലേക്ക്. Okay. Well friends, yesterday she was a bit doubtful, so she didn't practice much. Moreover, she had a slight headache. That's all. Clean. ഒന്നുകൂടെ പറയാം. Well friends, yesterday she was a bit doubtful, so she didn't practice much. Not only that, she had a slight headache. That's all. Fine.
ഇനി ഫ്യൂച്ചർ പറയുന്നില്ല, അത് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ്. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ സ്പീച്ച് തയ്യാറായ നിലയ്ക്ക് നമുക്ക് ആ സൈക്കോലിംഗ്വിസ്റ്റിക് ട്രാക്കിലേക്ക് കടന്നുകൂടെ? അപ്പൊ അങ്ങോട്ട് കടക്കുമ്പോൾ കോൺഷ്യസും ആൻഡ് സബ് കോൺഷ്യസിലും നമുക്ക് അവിടെ കാത്തിരിക്കുന്നുണ്ട് ട്രിഗേഴ്സ്. അതുകൊണ്ട് നമുക്ക് ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും ഇതിൽ നിന്ന് ഒഴിവാക്കി ചെത്തി കളഞ്ഞിട്ട് വേണം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. Okay
Come on, speak up.
okay listen. Right now she's very confident because she's practicing English. Moreover, she has a wonderful training partner.
Sorry.
Okay, listen carefully. She is confident now because she is practicing English. Moreover, she has a wonderful training partner.
Come again.
I told you now, right now she is very confident because she is practicing English. Moreover, she has a wonderful training partner.
Shout it.
How many times I told you, right now she is very confident because she is practicing English. Moreover, she has a wonderful training partner.
Okay, feel it.
Oh, I'm sorry to say this, man. Right now she's very confident because she's practicing English. Moreover, she has a wonderful training partner.
Laugh it.
Oh God, this is funny. You know, right now she's very confident because she's practicing English. Moreover, she has a wonderful training partner.
Oh, that's fine.
Okay, good. ഇപ്പം നമ്മൾ ഫസ്റ്റ് സ്പീച്ച് സൈക്കോലിംഗ്വിസ്റ്റിക്കിലൂടെ നമ്മൾ ആ സിക്സ് സ്റ്റെപ്പിലൂടെയും കടത്തിവിട്ടു. ഇനി നിങ്ങൾ അത് ഫേസ് ആൻഡ് ഫയറും കൂടിയും കടത്തിവിടണം. ഓക്കെ അല്ലേ? അത് നിങ്ങൾക്കറിയാം. ഓക്കെ, എങ്കിൽ നമുക്ക് സെക്കൻഡ് സ്പീച്ച് ഒന്ന് നോക്കിയാലോ? നമുക്കത് ട്രൈ ചെയ്യാല്ലേ? Fine. Yeah, I am ready. Okay, listen. Yesterday she was a bit doubtful, so she didn't practice well. Moreover, she had a headache. Oh, listen carefully, man. Yesterday she was a bit doubtful, so she didn't practice much. Moreover, she had a headache. Oh, I told you many times, yesterday she was doubtful, so she didn't practice well. Moreover, she had a headache. How many times I told you, yesterday she was doubtful, so she didn't practice well. Moreover, she had a headache. Oh my God, I don't know how to say this. Yesterday she was doubtful, so she didn't practice well. Moreover, she had a terrible headache. <laughs> Oh my God. You know something? Yesterday she was doubtful, so she didn't practice well. Moreover, she had a terrible headache. That's why. Yeah. ഇത്രയേ ഉള്ളൂ കത്തിക്കല്. വെറും സെക്കൻഡുകൾ കൊണ്ട്, മിനിറ്റുകൾ കൊണ്ട് ഈ സംഗതികളൊക്കെ നമ്മൾ തീർത്തു അല്ലേ? ആ ഫസ്റ്റ് സ്റ്റെപ്പിലത്തും കഴിഞ്ഞു, സൈക്കോലിംഗ്വിസ്റ്റിക്കും കഴിഞ്ഞു. രണ്ട് സ്പീച്ച് മാത്രമാണ് സൈക്കോലിംഗ്വിസ്റ്റിക്കിൽ ട്രെയിൻ ചെയ്തത്. കാരണം മൂന്നാമത്തെ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇതിങ്ങനെ he and she വെച്ചിട്ടുള്ള പരിശീലനം ഓക്കെ ഇല്ലേ? എങ്കിൽ ഈ ഹീയും ഷീയും ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് ചുമ്മാ അതിന് പകരം ഒരു ദേ ഒന്നങ്ങോട്ട് വെച്ച് നോക്കിയേ, അപ്പൊ അതും കഴിഞ്ഞു. Come on, let see. എന്നാൽ നമുക്ക് ദേ എന്ന ആ വിദ്വാനെ കൂടി കീഴടക്കി കളയാം. ഇനിയിപ്പോ കീഴടക്കാനൊന്നുമില്ല, ഏകദേശം എല്ലാം നമ്മുടെ മുൻപിൽ കീഴടങ്ങി കഴിഞ്ഞിരിക്കുന്നു.
ഇവിടെ നിങ്ങൾ ഇത് കുറേ പരിശീലിക്കുന്നുണ്ട്. ഈ ഭാഗത്തിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഭാഗം മാത്രമേ പറയൂ, ബാക്കി രണ്ടെണ്ണം നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നമ്മൾ ഈ രണ്ടെണ്ണം പറഞ്ഞു, ഒരെണ്ണം നിങ്ങൾക്ക് വിട്ടു തന്നു. പക്ഷെ ഈ തവണ ഞാൻ ഓരോന്നേ പറയുന്നുള്ളൂ. ബാക്കി ഈ രണ്ട് സ്റ്റെപ്പും നിങ്ങൾ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം English ഭാഷ എന്ന സാമ്രാജ്യം കീഴടക്കാൻ പുറപ്പെട്ടിട്ടുള്ള ചന്ദ്രഗുപ്ത മൗര്യൻ എന്ന പടത്തലവനാണ് നിങ്ങൾ. ഞാൻ നിങ്ങൾക്ക് തന്ത്രങ്ങൾ ഉപദേശിച്ചു തരുന്ന ചാണക്യൻ മാത്രം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ശക്തി ശരീരത്തിലും മനസ്സിലും ഒക്കെ വ്യാപരിക്കണമെങ്കിൽ നിങ്ങളങ്ങ് ഇറങ്ങണം, കച്ചകെട്ടി അങ്ങ് ഇറങ്ങണം. നിരന്തരമായിട്ടുള്ള പ്രാക്ടീസ് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വമ്പൻ പാറക്കെട്ടുകളെ നമുക്ക് അടിച്ച് തകർക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോ repetition is the mother of success. അങ്ങനെ ഒരു ചൊല്ല് കേട്ടിട്ടുണ്ടോ? എങ്കിൽ അങ്ങനെ ഒരു ചൊല്ല് നമ്മൾ പുതിയതായിട്ട് സൃഷ്ടിച്ചതാണെന്ന് കരുതിക്കോളൂ. അതങ്ങോട്ട് പറയാം. Repetition is the mother of success. റിപ്പറ്റീഷനിലൂടെയാണ് എന്തും സക്സസ്ഫുൾ ആവുന്നുള്ളൂ. അതിലൂടെയാണ് സിദ്ധി കിട്ടുക. സിദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയണം, അത് ഒരു സംഗതി നിരന്തരം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് സിദ്ധി. അത് ഈ യോഗിവര്യന്മാര് ഈ ഹിമാലയ സാനുക്കളിൽ പോയി തപസ്സിരുന്ന് നേടുന്നതൊന്നും മാത്രമല്ല, അതും ഒരു സിദ്ധിയാണ്. പക്ഷെ അതുപോലെ തന്നെ ബിസിനസ്സിൽ നിരന്തരമായിട്ടൊരു ഭാഗത്ത് ഫോക്കസ് ചെയ്ത് അസാധാരണമായ രീതിയിലൂടെ വിജയവും സക്സസും നേടുന്നതും അതും ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിലെ ഒരു സിദ്ധിയാണ്. കായംകുളം കൊച്ചുണ്ണി മോഷണത്തിൽ ഫോക്കസ് ചെയ്തപ്പോൾ അവൻ മോഷണത്തിൽ അവന് സിദ്ധി കിട്ടി. അവൻ മോഷണത്തിലെ സിദ്ധനാണ് Kayamkulam Kochunni. If you persistently practice on one particular thing for quite some time, you will develop that siddhi. നിങ്ങൾ ആ സിദ്ധി ഡെവലപ്പ് ചെയ്യും. English ഇലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അധികം സമയം കളയാതെ ആ ദേ എന്ന ആ ഭാഗം കൂടി അങ്ങ് ക്ലിയർ ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നിങ്ങൾ നോക്കിയുള്ളൂ. ഫസ്റ്റ് വൺ ആ പറയുന്ന ഓർഡറിൽ നോക്കാം. At present they are confident. ഇനി പുസ്തകവും വേണ്ട, പേപ്പറും വേണ്ട, ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. At present they are very confident, but in the past you know they were doubtful. I think in the future they will be fluent. ഇത്രയേ ഉള്ളൂ. അതൊന്നുകൂടെ ഒന്ന് പറഞ്ഞു നോക്കിയ ഒരു സ്പീച്ച് മോഡലിലേക്ക് നോക്കിയെടുത്തേക്ക്. Well friends, at the moment they are very confident, but in the past you know they were a bit doubtful. But I think in the future they will be very fluent. ഇപ്പൊ നമ്മൾ അറ്റ് പ്രസന്റ് എന്നുള്ള വാക്കിനെ മാറ്റി അറ്റ് the moment എന്നാക്കി. ഒക്കെ ഒരേ അർത്ഥതലം തന്നെയാണ്. നമ്മൾ ഐഡിയ കണക്ടേഴ്സിൽ പഠിച്ചിട്ടുണ്ട് ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള രസകരമായിട്ടുള്ള ഐഡിയ കണക്ടേഴ്സ്. ഇതൊക്കെ നമുക്ക് മാറി മാറി ഉപയോഗിക്കാം. Variety is the source of life എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. വ്യത്യസ്തങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു സുഖം കേൾക്കുന്ന ആളുകൾക്കൊരു ഇമ്പം കിട്ടുള്ളൂ. ഓക്കെ, പക്ഷേ ഈ ടെക്നിക്സ് പഠിക്കുമ്പോൾ അത്ര വെറൈറ്റികൾ അധികം കൊണ്ടുവരരുത്, കാരണം നമ്മുടെ നിയന്ത്രണം പോകും. ഒരുപോലെയുള്ള സംഗതികൾ മാത്രം വെച്ചുകൊണ്ട് ടെക്നിക്ക് പഠിക്കാൻ നോക്കാം. അവിടെ എവിടെ നമുക്ക് ടെക്നിക്കാണ് ഇമ്പോർട്ടൻസ്. ആ മറ്റുള്ള അലങ്കാരങ്ങളും വേഷഭൂഷാദികളൊന്നും ഇവിടെ വലിയ പ്രസക്തമല്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും നേരത്തെ നമ്മുടെ എക്സാമ്പിൾസ് ഒക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഒക്കെ ഏകദേശം ഒരുപോലെയുള്ള എക്സാമ്പിൾസിലൂടെയാണ് നമ്മൾ മുന്നേറിപ്പോയത്. അതുകൊണ്ടാണ് ഈ മുന്നേറ്റം വളരെ എളുപ്പമായി തീർന്നത്. കാരണം ഈ ടെക്നിക്കാണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ഈ ടെക്നിക്ക് പഠിക്കുന്ന സമയത്ത് ഒരുപോലെയുള്ള സിമ്പിൾ ആയിട്ടുള്ള സംഗതികൾ വെച്ച് വേണം പഠിക്കാൻ. അത് ഉറച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിനെ ഓരോന്നിനെ റീപ്ലേസ് ചെയ്ത് കുറച്ചുകൂടി ശക്തമായിട്ടുള്ള കരുത്തരായിട്ടുള്ള വാക്കുകളും പ്രയോഗങ്ങളും ഒക്കെ കൂട്ടിച്ചേർക്കാം. അപ്പോൾ നമുക്കവ എളുപ്പം വഴങ്ങിത്തരും. പക്ഷെ തുടക്കത്തിൽ എല്ലാം കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം കുട്ടിച്ചോറായി പോകും. അങ്ങനെ ആവാതിരിക്കാനാണ് simplicity is the secret of success എന്നുള്ള സെക്കൻഡ് സേയിങ്, രണ്ടാമത്തെ സേയിങ് ഉള്ളത്. Simplicity is the secret to achieving success or the secret to success. Okay, അപ്പൊ നമ്മൾ ഈ ഒരു സ്പീച്ച് പറഞ്ഞില്ലേ, well at the moment they are very confident, but in the past you know they were a bit doubtful. I think in the future they will be very fluent. വാ, ഫൈൻ. ഇനി two way practice. At present they are very confident. ഇപ്പോൾ അവർ വളരെ കോൺഫിഡന്റ് ആണ്. But in the past they were a bit doubtful. പക്ഷെ മുൻപ് അവർ ഒരല്പം ഡൗട്ട്ഫുൾ ആയിരുന്നു, സംശയാലുവായിരുന്നു. In the future they will be very fluent. ഭാവിയിൽ അവർ വളരെ ഫ്ലുവന്റ് ആവും. ഓക്കെ, ഇനി Malayalam ഫസ്റ്റ്, English സെക്കൻഡ്. ഇപ്പോൾ അവർ വളരെ കോൺഫിഡന്റ് ആണ്. Right now they are very confident. പക്ഷെ മുൻപ് അവർ ഒരു അല്പം സംശയാലുക്കളായിരുന്നു. But in the past they were a bit doubtful. ഭാവിയിൽ അവർ വളരെ ഫ്ലുവന്റ് ആയിരിക്കും. In the future they will be very fluent. ഹാ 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 ഫൈൻ, സൂപ്പർ ബൈ. എങ്കിൽ ആ ക്വസ്റ്റ്യൻ ആൻസർ സെഷനിലേക്ക് കൂടി നമുക്ക് കടക്കാം. Are they confident now? Yes, they are confident now. Were they were they were they doubtful in the past? Of course they were doubtful in the past. Will they be fluent in the future? I think they'll be fluent in the future. Yeah. Yeah. അല്ലെങ്കിൽ yep, yep, yep പറയാം. ഓക്കെ, അപ്പോൾ ആ ചോദ്യോത്തരങ്ങളും കഴിഞ്ഞു. രണ്ടോ മൂന്നോ വട്ടം പറഞ്ഞു നോക്കാം, കാരണം സമയമുള്ളതല്ലേ. നിങ്ങൾ തമ്മിൽ തമ്മിൽ ഇങ്ങനെ ഈ സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് പറയാം. ഇപ്പൊ നമ്മൾ ഒരെണ്ണേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഡോവിന്റെയും ഹാവിന്റെയും ഞാൻ തൊടുന്നില്ല, അത് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. Because you are the king, the queen. I am only the king maker or queen maker. Okay, now let us come to the psycho linguistic training program of Be Do Have. ഈ ടെക്നിക്കിന്റെ ആ ഫസ്റ്റ് സ്ട്രാൻഡ് മാത്രം, ആ ആദ്യത്തെ മുകളിലുള്ള ആ പ്രസന്റുകൾ മാത്രം എടുത്തുകൊണ്ട് നമ്മൾ സ്പീച്ച് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ എങ്ങനെ പറയും? Well friends, right now they are confident because you know they are practicing English. Moreover, they have a supportive partner. They have a partner എന്ന് പറയാം, they have supportive partners എന്നാക്കാം. പാർട്ട്നേഴ്സ് എന്നാണ് പറയുന്നതെങ്കിൽ എ പറയാൻ പാടില്ല, അത്രേ ഉള്ളൂ. എങ്കിൽ നമുക്കൊന്നുകൂടെ പറഞ്ഞു നോക്കാം. ഓക്കെ അല്ലേ? Well friends, right now they are very confident because they are practicing English. Moreover, they have a supportive partner. That's all. Okay അല്ലേ? ഇതിഞ്ഞ് ഒറ്റ ശ്വാസത്തിൽ ഭംഗിയായിട്ട് അങ്ങ് ഡെലിവർ ചെയ്യാം. Well friends, right now they are very confident because they are practicing English. Moreover, they have a supportive partner. That's all. Wow, finished.
പറ്റുന്നില്ലേ? നിങ്ങൾക്കും അങ്ങനെ ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ലേ ഫസ്റ്റിൽ? ഓക്കെ, ഈ ഡെലിവറി ഡെലിവറി എന്നുള്ള വാക്ക് കേട്ടിട്ട് അധികം സംശയിക്കരുത്. അതിന് നല്ല രസകരമായിട്ടുള്ള അർത്ഥമാണ് സ്പീച്ച് ഡെലിവറി. ഒരിക്കല് നല്ലൊരു നേരം പോക്കുണ്ടായിരുന്നു. നമ്മൾ English പഠിതാക്കൾ എന്നുള്ള നിലയിൽ, English ലവേഴ്സ് എന്നുള്ള നിലയിൽ കേട്ടിരിക്കേണ്ട ഒരു അപൂർവ വ്യക്തിത്വം, ഒരു പേരാണ് ബെർണാഡ് ഷാ. ഒരു പക്ഷേ ഷേക്സ്പിയർക്ക് ശേഷം the second one എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയൊരു കോമ്പറ്റീഷൻ വരുന്നത് Charles Dickens or Bernard Shaw, ഇവരാരായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ അത്ര പ്രശസ്തനായിട്ടുള്ള റൈറ്ററാണ് Bernard Shaw. And he was very famous for his wit and repartee. Wit അല്ലെങ്കിൽ repartee or tit for tat എന്നൊക്കെ പറയും. ഈ ഉരുളക്കുപ്പേരി കൊടുക്കുന്ന മറുപടികളില്ലേ, ഇത്തരം സംഗതികളിൽ ആള് ഭയങ്കര അഗ്രഗണ്യനാണ്. സംഗതി പെൻസിൽ പോലെയുള്ള ആളായിരുന്നു, പക്ഷെ എല്ലാ വമ്പന്മാരെയും വാക്ചാതുരി കൊണ്ടും ഈ നർമ്മശക്തി കൊണ്ടും, that means wit power കൊണ്ടും അടിച്ചിടും. അത്തരം ശക്തിയുള്ള ഇന്റലക്ച്വൽ പ്രവസ് ഉള്ള ഒരു മനുഷ്യനായിരുന്നു ജോർജ് ബെർണാഡ് ഷാ. അപ്പൊ ഈ ഡെലിവറി എന്ന വാക്കിന്റെ ഒരു സ്പെഷ്യാലിറ്റി പറഞ്ഞപ്പോഴാണ് അത് ഓർമ്മ വന്നത്. ഡെലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെ എവിടെ നമ്മളിപ്പോ സാധനങ്ങൾ ഡെലിവറി ചെയ്യുക, ഇപ്പൊ ഹോം ഡെലിവറി വളരെ പ്രശസ്തമായുള്ള കാലല്ലേ. ഡെലിവറി ചെയ്യുക, ഡെലിവറി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് ജന്മം കൊടുക്കുക എന്നും നമുക്ക് വളരെ കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു അർത്ഥമുണ്ട്. ഒരിക്കൽ ഇദ്ദേഹം ഒരു ക്ലബ്ബ് ഏരിയയിൽ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരല്പം പ്രശസ്തനെന്ന് സ്വയം അവകാശപ്പെടുന്ന ആ സുഹൃത്ത് ഇങ്ങനെ കുറെയൊക്കെ പറയാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ആളുകളുണ്ട് ഇങ്ങനെ സംസാരത്തിന്റെ ആ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ്, നമ്മളിപ്പോ ഇതിൽ പറഞ്ഞില്ലേ ഇൻട്രൊഡക്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ, അതിങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ആ മെയിൻ സംഗതി അങ്ങ് ഡെലിവറി ചെയ്യില്ല, അതായത് പുറത്തേക്ക് വിടില്ല. അപ്പൊ അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറഞ്ഞ വാക്ക് എങ്ങനെയാണ്? I think you know I think എന്നൊക്കെ പറയില്ലേ സംഭാഷണത്തില്. ഏതാണ്ട് അതേ ഫീൽഡില് അതേ അർത്ഥം തന്നെ കൊടുക്കുന്ന മറ്റൊരു പ്രയോഗമാണ് I conceive, I conceive that. Conceive എന്ന് പറഞ്ഞൊരു വാക്ക് പറയാം. I believe, I reckon, I consider, I think, I assume, I presume, ഇങ്ങനെ ഒരുപാട് തരത്തിലൂടെ പറയാം. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ I think അത് മതി, ഇവിടെ നമുക്കത് മതി, I think. പക്ഷെ ഈ മിടുക്കൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് I conceive that, I conceive, ഇങ്ങനെ കൺസീവ് കൺസീവ് എന്നാണ്. ഇവിടെയാണ് ഡെലിവറിയുമായിട്ടുള്ള ഒരു ക്ലാഷ് വരുന്നത്. കൺസീവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ I think എന്നുള്ള അർത്ഥമുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഗർഭം ധരിക്കുക എന്നുള്ള അർത്ഥമുണ്ട്. അപ്പൊ ഇയാള് മൂന്ന് വട്ടമായി I conceive conceive എന്ന് പറയുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോ ബെർണാഡ് ഷാ ചുറ്റുള്ള ആൾക്കാരൊക്കെ കൂടി നിൽക്കാൻ തന്നെ ചോദിക്കാണ്, my dear, you have conceived three times but not yet delivered എന്ന്. മൂന്ന്, ഇത് രണ്ട് സെൻസിലും ഇത് അർത്ഥം ബാധകമാണ്. നീ മൂന്ന് വട്ടമായി പറയാൻ ശ്രമിക്കുന്നത് പക്ഷെ ഇതുവരെയും പറഞ്ഞില്ല എന്നാവാം. നീ മൂന്ന് വട്ടമായി ഗർഭം ധരിക്കുന്നു, ഇതുവരെയും പ്രസവിച്ചില്ല എന്ന് അർത്ഥാവാം. ഇത് കേട്ടപ്പോ ആൾക്കാർ ചിരിയോട് ചിരി. ആ ഭാഷാ പ്രയോഗം ആ സമയത്തിനനുസരിച്ച് ആപ്റ്റ് സിറ്റുവേഷനിൽ അങ്ങോട്ട് കലക്കാനായിട്ട്, കുറുക്കി കൊള്ളുന്ന വിധം കലക്കണമെങ്കിൽ, അടിച്ച് തറപ്പിക്കണമെങ്കിൽ അതൊരു സിദ്ധിയാണ്. നമ്മൾ നേരത്തെ കായംകുളം കൊച്ചുണ്ണിക്കുള്ള സിദ്ധിയെ കുറിച്ച് പറഞ്ഞില്ലേ, അതുപോലെ ഭാഷാപരമായിട്ടുള്ള ഒരു സിദ്ധിയാണ് ഈ ജോർജ് ബെർണാഡ് ഷാ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്ക്.
ഇങ്ങൊരു ഐറിഷ് അയർലൻഡുകാരനാണ്. അതുകൊണ്ട് തന്നെ ആദ്യകാലത്തൊക്കെ ഇംഗ്ലീഷുകാർക്ക് ഇങ്ങനെ അംഗീകരിക്കാൻ വളരെ പ്രയാസമാണ്. അത് എല്ലാ കാലത്തും ഇംഗ്ലീഷുകാർക്ക് അങ്ങനെ ഒരു സ്പെഷ്യൽ ഒരു ഒരു കോംപ്ലക്സ് ഉണ്ട്. ഇന്ത്യക്കാരെ ഒരു കാലത്തും അംഗീകരിച്ചിരുന്നില്ല അവര്, ഇപ്പോഴും ഒരു പരിധി വരെയും. അപ്പൊ ഈ ഇംഗ്ലീഷുകാർക്ക് വേണ്ടിയിട്ട് നാടകമൊക്കെ എഴുതി വലിയ പ്രശസ്തനായിട്ടുള്ള നാടകകൃത്തായിട്ട് English ഓഡിയൻസ് നിറഞ്ഞ് തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഓഡിയൻസിന് മുമ്പിൽ ബെർണാഡ് ഷാ വന്നിട്ട് ഒരു അനൗൺസ് ചെയ്യാണ്. ഇംഗ്ലീഷുകാരെ കണക്കിനടിച്ചു വിടുന്ന ആളാണ് ബെർണാഡ് ഷാ. ഒരിക്കലും ഇംഗ്ലീഷുകാര് ഇങ്ങനെ ഓഡിയൻസ് ആയിട്ടിരിക്കുന്ന സമയത്ത് സ്റ്റേജിൽ നാടകം തുടങ്ങുന്നതിന് മുൻപായിട്ട് ബെർണാഡ് ഷാ നമ്മൾ പറയാണ്, അനൗൺസ്മെന്റ് കൊടുക്കുമ്പോൾ പറയാണ്, in fact fifty percent of the English people are pucca fools and idiots. ഇത് കേട്ടപ്പോൾ ഇംഗ്ലീഷുകാർ അവർക്ക് ഇതുപോലുള്ളൊരു ഒരു ഇൻസൾട്ട് സഹിക്കാൻ പറ്റില്ല. അവർ അത്രമാത്രം കൺസർവേറ്റീവാണ്, യാഥാസ്ഥിക മനസ്ഥിതിയുള്ള ആൾക്കാരാണ്. അവരാകെ ഇളക്കി വശമായി ആകെ ഇടിച്ച് പൊളിച്ച് തകർത്ത് കളയുന്നുള്ളൊരു അവസ്ഥയിലേക്ക് ആകെ എത്തി. അപ്പൊ ഉടനെ തന്നെ ബർണാഡ് ഷാ സ്റ്റേജിൽ നിന്നിട്ട് പറയാണ്, I am sorry gentlemen, I I am sorry ladies and gentlemen, I made a mistake, it was my mistake. In fact fifty percent of English people are very intelligent എന്ന് പറഞ്ഞതോടുകൂടിയിട്ട് എല്ലാവരും ഹാ അങ്ങനെ വഴിക്ക് വാ എന്ന് പറഞ്ഞിട്ട് ഹാപ്പി ആയിട്ട് അവിടെ ഇരുന്നു. ഇപ്പൊ നോക്ക്, മുൻപ് പറഞ്ഞ അതേ സത്യം തന്നെ മറ്റൊരു തരത്തില് ബർണാഡ് ഷാ മാറ്റി പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷെ അത് മനസ്സിലാക്കാൻ പറ്റാതെ ഇംഗ്ലീഷുകാർ അവിടെ അങ്ങനെ സ്വസ്ഥമായിട്ടിരുന്നു. അതായത് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള വേർഡ്സ് ആദ്യം കേൾക്കുമ്പോൾ തൃപ്തിപ്പെടും. അതിൻ്റെ ഉള്ളിൽ ഒരു നെഗറ്റീവ് ടോൺ ഉണ്ടായിരിക്കാം, അണ്ടർലൈൻ അണ്ടർലൈൻ ടോണിൽ കിടക്കുന്നുണ്ടാവാം, അതധികം ശ്രദ്ധിക്കില്ല. That's another part of communication. So George Bernard Shaw എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ നിങ്ങൾ എന്തായാലും English കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട് ഇത്തരം ക്ലാസ്സുകളും പ്രോഗ്രാംസ് ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു സമയമല്ലേ. അതുകൊണ്ട് തീർച്ചയായിട്ടും you must listen to the voice of those great masters. ഇപ്പൊ അവരുടെ ഓഡിയോ ഒന്നും അധികം കാണാൻ സാധിക്കില്ല, കാരണം അവരുടെ കാലഘട്ടം അങ്ങനെയായിരുന്നു. പക്ഷേ you can read something from the net. നെറ്റിലൊക്കെ പരതി കഴിഞ്ഞാൽ കുറെ കിട്ടും. ഓക്കെ, എനിവേ നമ്മളപ്പോ ഈ ഒരു ബിയുടെ കംപ്ലീറ്റ് കോളംസ് കംപ്ലീറ്റ് ചെയ്തു. Now it's time for us to come to the psycholinguistic training of the be do ഹാവിന്റെ ആ പ്രസന്റ് കോളംസ് എല്ലാം വെച്ചിട്ടുള്ള ഒരു സ്പീച്ച് നമുക്ക് പറയാം. ഓക്കെ, ഒന്ന് നോക്കുക എങ്ങനെ പറയും. Well, friends, right now they are very confident because they are practicing English. Moreover, they have a supportive partner. That's all. ഇത്രയുള്ളൂ സ്പീച്ച്. ഒറ്റ വരിയിലൊക്കെ പറഞ്ഞ് നല്ല അസല ഡെലിവറി ഒക്കെ നടത്തി. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ ആ ഒരു ടെക്നിക്കിലേക്ക് നമ്മൾ കൊണ്ടുപോവാണ്. അതായത് സൈക്കോലിംഗ്വിസ്റ്റിക്കിൽ കോൺഷ്യസ് ലെവലും സബ് കോൺഷ്യസ് ലെവലും ത്രീ പ്ലസ് ത്രീ മെത്തേഡിലൂടെ അങ്ങ് പറയാൻ പോവാണ്.
Come on, speak up.
Okay, listen. Right now they are very confident because they are practicing English. Moreover, they have a wonderful training partner.
Sorry.
Okay, listen carefully. Right now they are very confident because they are practicing English. Moreover, they have a wonderful training partner.
Come again.
I told you, no, they are very confident because they are practicing English. Moreover, they have a wonderful training partner.
Shout it.
How many times I told you, they are very confident now because they are practicing English. Moreover, they have a wonderful training partner.
Okay, feel it.
Oh, I'm sorry to say this. They are very confident now because they are practicing English. Moreover, they have a wonderful training partner.
Oh, laugh it.
Oh God, this is funny. You know, they are very confident now because they are practicing English. Moreover, they have a wonderful training partner.
Oh, that's fine.
Okay, good. Fine. നമ്മളത് കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ സൈക്കോലിംഗ്വിസ്റ്റിക്കിന്റെ ആ ഒരു ഫസ്റ്റ് സ്പീച്ച് മാത്രം നമ്മൾ പറഞ്ഞു. ബാക്കി രണ്ടെണ്ണം ഞാൻ തൊടില്ല, അത് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. That's your responsibility. Okay അല്ലേ? അപ്പോൾ ഗ്രേറ്റ് മാസ്റ്റേഴ്സിനെ പോലെ, great masters they haven't become an overnight success. അവരൊന്നും ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ സക്സസ്ഫുൾ ആയതോ പ്രശസ്തരായതോ അല്ല. അവരൊക്കെ കാലങ്ങളോളം അതിന്റെ പുറകിൽ പണിയെടുത്തിട്ടാണ് ഒരു ദിവസം അവർ പ്രശസ്തരും പ്രഗത്ഭരുമായി തീർന്നത്. സോ നമ്മൾ മുൻപ് പറഞ്ഞ സേയിങ് ഒന്നുകൂടെ ഓർത്തുകൊണ്ട് let's wind up. Repetition is the mother of success. Okay? Repeat them as many times as possible because that will develop your mental muscles and that will give you extraordinary energy and power. Because this is the only technique which ninety percent of people skip. തൊണ്ണൂറ് ശതമാനം സാധാരണക്കാരും സ്കിപ്പ് ചെയ്യുന്ന ഒരു പരിശീലന തന്ത്രമാണ് റിപ്പറ്റേഷൻ എന്ന അസാധാരണമായിട്ടുള്ള തന്ത്രം. കാരണം ഇത് ഏറ്റവും സാധാരണമായതുകൊണ്ടാണ് സാധാരണക്കാർ ഇത് സ്കിപ്പ് ചെയ്യുന്നത്. അവർക്ക് അസാധാരണമായ എന്തോ ആണ് എന്ന് തോന്നിയാൽ മാത്രമേ അവർ പ്രാക്ടീസ് ചെയ്യൂ. അതുകൊണ്ടാണ് സാധാരണക്കാരും ഈ അസാധാരണമായ ടെക്നിക്കിലേക്ക് കടന്നു വരാത്തത്. കാരണം അവർക്ക് ഇതാണ് പിടിക്കുന്നില്ല. ഇതിലൂടെയാണ് കയറി പോകുന്നതെന്ന് ഒരാളും എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ മൊയൽ ചെവി അച്ചാർ വെച്ച് കൂട്ടിയ കഥ ഓർമ്മയില്ലേ? അതന്നെ. അപ്പൊ ഇതൊക്കെ ഓർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, this is the way, this is the method and this is the secret. Nothing else. Don't waste your time searching for something else. Get hold on to it and practice it, and you can become the man or the woman that you want to be in your life. All right. Wish you good luck.